എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ കഥയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് നാസില. എൻ്റെ കെട്ടിയോന്റെ പേര് ഷാൻ. ഇക്ക സൗദിയിലാണ്. അവിടെ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, ഒരു മോനും ഒരു മോളും. ഞങ്ങളുടെ കൂടെയാണ് ഇക്കയുടെ ഉമ്മയും താമസിക്കുന്നത്. ഇങ്ങള് കഴിഞ്ഞതിന്റെ അങ്ങേ കൊച്ചുപെരുന്നാളിൽ പോയതല്ലേ ഇക്ക? നിങ്ങളിനി എന്നാ ഇങ്ങോട്ട് വരുന്നത്? ഞാൻ ഞാൻ ഉടനെ വരുന്നുണ്ട് കെട്ടിയോളെ. ഇനി കുറച്ച് കടങ്ങളും കൂടിയില്ലേ, അതൊക്കെ തീർക്കണ്ടേ? അവിടെ വന്ന് നിന്നാൽ എന്തോ ചെയ്യും? കൊള്ളാം, കടങ്ങളൊക്കെ തീരുമ്പോഴേക്കും പിന്നെ വടിയും കുത്തി നടക്കേണ്ടി വരും. എത്ര നാളെന്ന് വെച്ചാ ഇക്ക എല്ലാം ഉള്ളിലൊതുക്കി ഇങ്ങനെ കഴിയുന്നത്? നീ വിഷമിക്കാതെ, ലീവ് കിട്ടിയാൽ വൈകാതെ ഞാനങ്ങ് പറന്നെത്തും. എത്തിയിട്ട്? ഞാൻ ചോദിച്ചു. എത്തിയിട്ടോ? നിന്റെ സർവ്വ ആഗ്രഹങ്ങളും ഇക്ക തീർത്തു തരുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് കണ്ടോളാഞ്ഞു വയ്യ. കണ്ടാൽ മാത്രം മതിയോ? ഒന്ന് പോയിക്കാ. നിന്റെ ആ ചുവന്ന തുടുത്ത കവിളും എന്തിനും തയ്യാറായി നിൽക്കുന്ന ആ മുന്നഴകും എല്ലാം കാണാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ നാസില? പോ മനുഷ്യ. പടച്ചോനെ, ഈ മനുഷ്യൻ എന്നെ മൂടാക്കി. ഓഹോ, അത് ശരി. മക്കളെന്തിയേ? മക്കൾ അപ്പുറത്തെ ഷായിദാത്തയുടെ വീട്ടിലാണ്. മോന് നാളെ പള്ളിപ്പുരയിൽ പഠിത്തം തുടങ്ങുവാണ്. അവനെ നാളെ കൊണ്ടുപോണം. അവനെന്താ തനിയെ പോവില്ലേ? അതല്ലിക്ക, അവന് പള്ളിപ്പുരയിൽ മാർക്ക് വളരെ കുറവാ. ഉസ്താദ് എന്നെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞേക്കുവാ. ആ, നീ ചെന്ന് ഉസ്താദിനോട് കാര്യം പറ. നമ്മുടെ സലാം ഉസ്താദല്ലേ ഇപ്പോഴും? ഉസ്താദിന്റെ ഫോൺ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഞാൻ വിളിച്ചോളാം. ആ ഉസ്താദ് പോയിക്കാ, എന്തോ പ്രശ്നം ഉണ്ടാക്കിയെന്നാ പള്ളിക്കാർ പറഞ്ഞത്. ഇപ്പൊ ഒരു പുതിയ ഉസ്താദാ. പുതിയ ആളാണോ? എങ്കിൽ എങ്കിൽ നീ ആ ഉസ്താദിന്റെ നമ്പർ ഒന്ന് മേടിച്ചു തരണേ. എനിക്ക് വിളിക്കാനാണെന്ന് പറഞ്ഞാൽ മതി. വാങ്ങിക്കാക്ക. എന്നാൽ ശരി മുത്തേ, നാളെ വിളിക്കാം. ഇക്ക ഫോൺ വെച്ചു. ഞാൻ പിള്ളാരെ പോയി വിളിച്ചുകൊണ്ട് വന്നു. പിറ്റേന്ന് രാവിലെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് വീട്ടിലെ ജോലിയെല്ലാം തീർത്ത് ഞാൻ കുളിച്ച് റെഡിയായി. മോളെ ഉമ്മായി ഏൽപ്പിച്ച് ഞാനും മോനും കൂടി പള്ളിപ്പുര പള്ളിപ്പുരയിലേക്ക് പോയി. ഒരു ചുരിദാറും തലയിൽ തട്ടവുമൊക്കെ ഇട്ടുപോയ എന്നെ ജംഗ്ഷനിലിരുന്ന് ആൾക്കാർ ഉഴിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. സമയം ഒരുപാടായതിനാൽ ഞാൻ മോനെയും പിടിച്ചുകൊണ്ട് സ്പീഡിൽ നടന്നു. മുമ്പിരുന്ന സലാം ഉസ്താദ് അല്ലെങ്കിലും ഒരു വായി നോക്കിയാണെന്ന് എനിക്കറിയാമായിരുന്നു. ഈ ഉസ്താദും അതുപോലെ ആയിരിക്കുമോ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഞാൻ പള്ളിപ്പുരയിലേക്ക് ചെന്നത്. അവിടെ ചെന്ന് ഉസ്താദിനെ കണ്ടു. ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് കാണും. ഉസ്താദ് എന്നെ കണ്ടപാടെ നല്ലൊരു ചിരി പാസാക്കി. ആ ചിരി ആരെയും അട്രാക്ട് ചെയ്യുന്നതായിരുന്നു. ആളിനെ കണ്ടു കഴിഞ്ഞാൽ വലിയ ഗ്ലാമറൊന്നുമില്ല, പക്ഷേങ്കിൽ എന്തോ ഒരു ആകർഷണീയത ഉണ്ടായിരുന്നു.
തലയിൽ ഒരു വട്ടക്കെട്ടും ഷേപ്പ് ചെയ്ത് വെട്ടിയൊതുക്കിയ താടിരോമവും ആളൊരു സുന്ദരൻ തന്നായിരുന്നു. എന്നെ കണ്ടപാടെ ഉസ്താദ് സലാം പറഞ്ഞു. ഞാൻ സലാം മടക്കി കൊടുത്തു. ഞാൻ അർഫാന്റെ ഉമ്മിയാ. ആണോ? അർഫാന്റെ ബാപ്പ നാട്ടിലില്ല അല്ലേ? ഇല്ല, സൗദിയിലാണ്. ഞാൻ വിളിപ്പിച്ചത് മറ്റൊന്നിനുമല്ല, അർഫാൻ പഠിത്തത്തിൽ വളരെ മോശമാണ്. കൊച്ചിലെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ഭാവിയിൽ അത് ദോഷമാകും. അതുമല്ല, ഞാൻ പറഞ്ഞാൽ തീരെ അനുസരണയുമില്ല. ഉസ്താദെ, അവൻ ആകപ്പാട് പേടിയുള്ളത് അവന്റെ ബാപ്പയെ മാത്രമേ ഉള്ളൂ. ഇനി അവനെ ഞാൻ ശ്രദ്ധിച്ചോളാം. ശരി ശരി ഉസ്താദെ. ഉസ്താദ് അവനെ ഒന്ന് വരട്ടി നിർത്തിയേക്കണം. ആ, അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഞാൻ എൻ്റെ നമ്പർ തരാം. വീട്ടിൽ എന്തെങ്കിലും കാണിച്ചാൽ എന്നെ വിളിച്ചറിയിച്ചാൽ മതി. വിളിക്കാം ഉസ്താദെ. അങ്ങനെ ഉസ്താദ് നമ്പർ തന്നു. എന്നാൽ ശരി ഉസ്താദെ, ഞാൻ പോട്ടെ. ഉസ്താദിനൊരു ചിരിയും സമ്മാനിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തുന്നത് വരെ ഉസ്താദിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു എൻ്റെ മനസ്സിൽ. എന്തൊരു വിനയം, മാന്യമായ ആ നോട്ടവും സംസാരവും. സാധാരണ ആണുങ്ങൾ സംസാരിക്കുമ്പോൾ അവിടെയും ഇവിടെയുമൊക്കെ വല്ലാത്തൊരു നോട്ടമുണ്ട്. പക്ഷേ ഈ ഉസ്താദ് ഒരു മാന്യനാണെന്നാണ് തോന്നുന്നത്. ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു സ്ത്രീക്ക് വേണ്ട എല്ലാ മുഖശ്രീയും ശരീരഭംഗിയും എല്ലാം ആവശ്യത്തിലധികം പടച്ചോൻ എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആകാം എന്റെ കൂട്ടുകാരികൾ പലരും എന്നെ അസൂയയോടെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള എന്നെ മോശമായി ഒരു ഏറുകണ്ണിട്ട് പോലും ഉസ്താദ് നോക്കിയില്ല. അതെനിക്ക് ആ ഉസ്താദിനോട് വളരെയേറെ ബഹുമാനവും തോന്നി. വീട്ടിലെത്തിയ ഉടനെ തന്നെ ഞാൻ ഉസ്താദിന്റെ നമ്പർ ഇക്കായ്ക്ക് അയച്ചു കൊടുത്തു. പിറ്റേ ദിവസം മുതൽ ഞാൻ ചെറുക്കനെ നന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങി. ഉസ്താദിൽ ഉസ്താദ് വന്നതിൽ പിന്നെ അവനും നന്നാവാൻ തുടങ്ങി. കുറച്ചു നാളുകൾക്ക് ശേഷം അവന് പഠിത്തത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. അതുപോലെ പനച്ചമൂട് പള്ളിയിലും നല്ല മാറ്റമുണ്ട്. നാട്ടിലുള്ളവർക്കെല്ലാം ഉസ്താദിനെ വലിയ മതിപ്പായി, പ്രത്യേകിച്ചും സ്ത്രീജനങ്ങൾക്ക്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ വളരെ നല്ല അഭിപ്രായമായിരുന്നു ഉസ്താദിനെ പറ്റി. നിനക്ക് ആ ഉസ്താദിന്റെ മതപഠന ക്ലാസ്സിന് വന്നൂടെ? എല്ലാ ക്ലാസ്സിലും പുള്ളിക്കാരന്റെ കണക്ക് ഒരു ഭക്തിഗാനവും ഉണ്ടാകും. കേട്ടുകൊണ്ടിരുന്നു പോകും നമ്മൾ, തെക്കേ വീട്ടിലെ സബിയാത്ത പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ എനിക്കും ക്ലാസ്സിന് പോയാൽ എന്താണെന്ന് തോന്നി. അങ്ങനെ ഞാനും പോയി തുടങ്ങി. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലായിരുന്നു ഉസ്താദിന്റെ ക്ലാസ്. പാട്ടിന്റെ കാര്യം പറയേ വേണ്ട, കേൾക്കുന്നവർക്കൊരു ആരാധന തോന്നുന്ന വിധത്തിലായിരുന്നു പുള്ളിയുടെ ആലാപനം. ഒരു ദിവസം ക്ലാസ്സിന് ചെന്നപ്പോൾ ഉസ്താദ് നാട്ടിൽ പോയതുകൊണ്ട് ക്ലാസ്സില്ല എന്നറിഞ്ഞു. അന്വേഷിച്ചപ്പോൾ എന്തോ സുഖമില്ലാതെ പോയതാണെന്നാണ് അറിഞ്ഞത്. എല്ലാവർക്കും വലിയ വിഷമമായി. പുള്ളിക്കാരൻ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറിക്കഴിഞ്ഞിരുന്നു. എനിക്കും എന്തോ വല്ലാത്ത വിഷമം തോന്നി. അന്ന് രാത്രി മൊബൈൽ എടുത്തു നോക്കിയപ്പോൾ ഉസ്താദ് ഓൺലൈനിലുണ്ട്.
എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ കക്ഷിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടു. ഇതാരാണ്? ഉസ്താദിന്റെ റിപ്ലൈ. ഞാൻ ഞാൻ അർഫാന്റെ ഉമ്മയാണ്. ഉസ്താദിന് എന്തോ സുഖമില്ല എന്ന് പറഞ്ഞു. എന്തു പറ്റി? ഓ, ഒരു ചെറിയ പനി അടിച്ചു, ഉടനെ വരും ഞാനങ്ങ്, ഉസ്താദ് പറഞ്ഞു. ഇത്രയും സ്നേഹമുള്ളവരാണോ ആ നാട്ടുകാർ? അതെന്താ ഉസ്താദെ അങ്ങനെ ചോദിച്ചത്? അല്ല, ഒരു ദിവസം എന്നെ കാണാതെ വന്നപ്പോഴേക്കും അന്വേഷിച്ചല്ലോ. ഓ, അതാണോ അതാണോ കാര്യം? ഉസ്താദിന്റെ ക്ലാസ്സും പാട്ടും ഒക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഉസ്താദിനെ ഇന്ന് കാണാതായപ്പോൾ എല്ലാവർക്കും വിഷമമായി. എനിക്കും. ആരും വിഷമിക്കണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ വരും. ഉസ്താദിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ ഉമ്മ, ബാപ്പ, പിന്നെ എൻ്റെ കെട്ടിയോൾ, രണ്ട് കുട്ടികൾ. ഭാര്യ മൂന്നാമത്തെ ഗർഭിണിയായതുകൊണ്ട് അവളും പിള്ളാരും അവരുടെ വീട്ടിലാണ്. വീട്ടിലാണെങ്കിൽ ഞാനും ഉമ്മായും മാത്രമേ ഉള്ളൂ. അത് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു കുളിര് കോരി. ഉസ്താദിന്റെ കെട്ടിയോളോട് എനിക്ക് അസൂയ തോന്നി. അങ്ങനെ ആ ചാറ്റിങ് കുറച്ചു നേരം നീണ്ടു നിന്നു. പന്ത്രണ്ട് മണിയായപ്പോഴാ നിർത്തിക്കിടന്നുറങ്ങിയത്. പിന്നീട് പിന്നീട് ഈ ചാറ്റിങ് ഒരു നിത്യ സംഭവമായി മാറി. ദിവസവും ഇക്കയുടെ കോളിന് ശേഷം ഉസ്താദുമായി ചാറ്റ് ചെയ്യാൻ തുടങ്ങി. പനിയൊക്കെ മാറി പുള്ളിക്കാരൻ വന്നതിന് ശേഷവും ഞങ്ങൾ ചാറ്റിങ് ചെയ്യുമായിരുന്നു. എന്നാലും ഒന്നും അതിരുവിട്ടു പോയിട്ടില്ല കേട്ടോ. പക്ഷേ മനസ്സുകൊണ്ടൊരു അടുപ്പം മനസ്സുകൊണ്ടൊരടുപ്പം എനിക്ക് ഉസ്താദിനോട് തോന്നിയിരുന്നു. അങ്ങനെ രണ്ടു മാസം കഴിഞ്ഞു. ഒരു ദിവസം ഇക്ക വിളിച്ചപ്പോൾ പറഞ്ഞു, അവിടെ അറബിയുടെ മകന്റെ നിക്കാഹ് ഉറപ്പിച്ചു, അതുകൊണ്ട് ലീവ് കുറച്ചു നാളൂടെ കഴിഞ്ഞേ കിട്ടത്തുള്ളെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യവും സങ്കടവും ദേഷ്യവും കൂടി ഒരുമിച്ച് വന്നു. അത്രയ്ക്കും ഉണ്ടായിരുന്നു എൻ്റെ ഉള്ളിലെ വികാരങ്ങൾ. ഒരുപാട് അടക്കി പിടിച്ചാണ് ഞാൻ ജീവിച്ചത്. വിഷമം കൊണ്ട് ഞാൻ ഏതാണ്ടൊക്കെ പറഞ്ഞു. ഫോൺ വെച്ചു. അന്ന് രാത്രി ഇക്ക പിന്നെ വിളിച്ചില്ല. ഞാനൊരു മെസ്സേജ് വിട്ടിട്ടും മറുപടിയില്ല. അപ്പോഴാണ് ഉസ്താദിന്റെ മെസ്സേജ്. ഞാൻ വിഷമത്തോടെ ഒരു മെസ്സേജ് ഉസ്താദിന് അയച്ചു. അത് മനസ്സിലാക്കിയ ഉസ്താദ് എന്നെ ഫോണിൽ വിളിച്ച് ഒരുപാട് സമാധാനിപ്പിച്ചു. അതെനിക്കും ഒരുപാട് ആശ്വാസമായി. എന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി എന്നെ സമാധാനിപ്പിച്ച ഉസ്താദിനോട് എനിക്കൊരു വല്ലാത്ത ആരാധന തോന്നി. പിന്നീട് പിന്നീട് അത് ഫോൺ വിളിയായി. ഉസ്താദിനോട് എന്തും പറയുവാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് കിട്ടി. ഇക്കായും പിണക്കമൊക്കെ മാറി ദിവസവും വിളിക്കു വിളിക്കുമായിരുന്നു. സൗദിയിൽ നിന്നൊരു ഫ്രണ്ട് വന്നപ്പോൾ എനിക്കും പിള്ളേർക്കും ഡ്രസ്സും മുട്ടായും ഒക്കെ ഇക്ക കൊടുത്തു വിട്ടു. ഉസ്താദ് ഒരിക്കൽ രാത്രിയിൽ വിളിച്ചപ്പോൾ ഇക്കാര്യം പറഞ്ഞു. എന്നിട്ട് ഡ്രസ്സ് എന്നെ കാണിച്ചില്ലല്ലോ, ഉസ്താദ് പറഞ്ഞു. അതിനെന്താ, ഇപ്പോൾ തന്നെ കാണിക്കാം. അതും പറഞ്ഞ് ഡ്രസ്സിന്റെ ഒരു ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ ഉസ്താദിന് ഇട്ടുകൊടുത്തു. ഇങ്ങനെയാണോ നാസില ഡ്രസ്സ് കാണിക്കുന്നത്? അത് ഇട്ടൊന്ന് കാണിക്ക്, നാസിലേക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഞാൻ ഞാൻ ഇക്ക കൊടുത്തുവിട്ട ആ ഡ്രസ്സ് ഇട്ടു. നല്ല ടൈറ്റായിരുന്നു. ഞാനൊരു സെൽഫി എടുത്ത് ഉസ്താദിന് അയച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ ഉസ്താദ് എന്നെക്കുറിച്ചൊരു പാട്ട്.
പാട്ട് കേട്ട് ഞാൻ കോരിത്തരിച്ചു പോയി. എന്താടോ ഒന്നും മിണ്ടാത്തത്? ഉസ്താദ് ചോദിച്ചു. ഓ, ഒന്നുമില്ല ഒന്നുമില്ല, ഉസ്താദിന്റെ പാട്ട് കേട്ട് അങ്ങനെ നിന്നുപോയതാ. കൊള്ളാമോ ഉസ്താദെ? കൊള്ളാമെന്നോ? അതിട്ടപ്പോൾ എന്ത് ഗ്ലാമറാടോ തന്നെ കാണാൻ. തന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. കൊച്ചു കള്ളൻ, എന്റെ മൊഞ്ചും നോക്കി നിൽക്കുമായിരുന്നു അല്ലേ? നിന്നെ പോലൊരു സാധനം മുന്നിൽ വന്നാൽ ആരാ മോളെ നോക്കാതിരിക്കുന്നത്? എന്റെ നിക്കാഹ് കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരു കൈ നോക്കിയേനെ. ഓ, അപ്പോ നിക്കാഹൊക്കെ കഴിഞ്ഞോണ്ട് നമ്മളെ വേണ്ടായിരിക്കുമല്ലേ? എന്നല്ല, നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ റെഡി. എന്റെ ഉസ്താദെ, നിങ്ങളെപ്പോലെ ഒരു പുരുഷനെ ആരാ മോഹിക്കാത്തത്? എനിക്ക് സമ്മതമാണ്, ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ അള്ളാഹുവേ, ഞാൻ എന്തായി കേൾക്കുന്നത്? എത്ര നാളായത് ഞാനിത് കേൾക്കാൻ കൊതിക്കുന്നു, നാസില പറഞ്ഞു. എനിക്ക് നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ നീ എന്റെ കൽവിൽ കയറിപ്പറ്റി. പക്ഷെ ഒരു കാര്യമുണ്ട് ഉസ്താദെ, എനിക്കൊരു കെട്ടിയോനും കുട്ടിയൊക്കെ ഉണ്ട്. ഇതാരും അറിയരുത്. ഭാര്യയും മക്കളും എനിക്കും ഉള്ളതല്ലേ? അപ്പോൾ ഇത് ആരെങ്കിലും പറഞ്ഞാൽ എന്നെയും ബാധിക്കില്ലേ? അങ്ങനെ ആ ബന്ധം വളർന്നു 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 പന്തലിച്ചു. ഒരു ദിവസം വിളിക്കുന്നതിനിടയിൽ എന്നെ കാണണമെന്ന് പറഞ്ഞു. എന്തിനാണാവോ എന്റെ ശരീരത്തിലൂടെ ഒരു തരിപ്പരിച്ചു കയറി. നിന്നെ ഒന്ന് വേണം. എന്തിനാ? കടിച്ചു തിന്നാൻ. ഇതൊക്കെ കേട്ട് എന്റെ ശരീരമാകെ കുളിരുകോരി. എവിടെയൊക്കെയോ വലിഞ്ഞു മുറുകുന്ന പോലെ ഒരു തോന്നൽ. ഞാൻ വീട്ടിലോട്ട് വരട്ടെ? ഉസ്താദ് പെട്ടെന്ന് ചോദിച്ചു. അയ്യോ വേണ്ട, ആരെങ്കിലും കണ്ടാൽ ഉസ്താദിനെ ശ്രദ്ധിക്കും, പിന്നെ അത് പ്രശ്നമാകും. അവസരം വരട്ടെ, നമുക്ക് കാണാം. അങ്ങനെ ആ രണ്ട് ശരീരവും ഒന്നാകാൻ കാത്തിരുന്നു. അതിനുവേണ്ടി അവർ ഒരു പദ്ധതി തന്നെ ആസൂത്രണം ചെയ്തു. ഒരു ദിവസം ഇക്ക ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക, നമുക്ക് ഉസ്താദിനെ വിളിച്ച് ഒരു നേരത്തെ ആഹാരം കൊടുക്കണ്ടേ? നമ്മുടെ ജമായത്തിലെ മിക്ക വീട്ടുകാരും കൊടുത്തു. അതിനെന്താ മോളെ, ഇനി ഞാൻ വരാൻ നോക്കിയിരിക്കണ്ട. ഞാനിനി എന്നാ വരുന്നത്? ഒരു ദിവസം വിളിച്ചു കൊടുക്ക്, പൈസ ഞാൻ നിന്റെ അക്കൗണ്ടിൽ ഇട്ട് തരാം. കോഴി ബിരിയാണി വേണ്ട, ആട്ടിൻ ബിരിയാണി തന്നെ കൊടുക്ക്. ഇക്കയുടെ പറച്ചിൽ കേട്ട് അവൾക്ക് സന്തോഷമായി. അങ്ങനെ ഉമ്മയുടെ അടുത്ത് പറഞ്ഞ് ഒരു ദിവസം രാത്രി അത്താഴം കഴിക്കാൻ ഉസ്താദിനെ ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച് ഉസ്താദ് വന്നു. ഉസ്താദിന്റെ ആഗ്രഹം ആട്ടിൻ ബിരിയാണി മാത്രമല്ലായിരുന്നു. അങ്ങനെ ഉസ്താദ് ബിരിയാണിയും കഴിച്ച് കൂട്ടത്തിൽ ഇലയടയും കഴിച്ച് സന്തോഷത്തോടെ യാത്രയായി.